നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
തിരുനാവായയിൽ മർദ്ദനമേറ്റ യുവാവ് മരണപ്പെട്ടു. കൊടക്കൽ കളത്തുംപറമ്പിൽ അഴകത്ത് കളത്തിൽ സജീഷ് എന്ന മുപ്പത്തിയേഴുകാരനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിങ്കളാഴ്ച രാവിലെ മരണപ്പെട്ടത്. മൂന്ന് ദിവസമായി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു സജീഷ്. തിങ്കളാഴ്ച പുലർച്ചെ നില വഷളാകുകയും രാവിലെ ഏഴ് മണിയോടെ മരണപ്പെടുകയുമായിരുന്നു. സജീഷിന് കൊടയ്ക്കലിനടുത്ത് പ്രദേശത്ത് വെച്ച് മർദ്ദനമേറ്റതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. പിന്നീടുണ്ടായ ദേഹാസ്വാസ്ഥ്യം മൂലമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. മരണകാരണം വ്യക്തമായിട്ടില്ല. ചൊവ്വാഴ്ച തിരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ എന്ന് Tirur C I K J Jinesh editor ലൈവിനോട് പറഞ്ഞു. സംഭവത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സജീഷിനെ മർദ്ദിച്ചവരെ ഉൾപ്പെടെ തിരിച്ചറിഞ്ഞതായി അറിയുന്നു. മരണകാരണത്തിൽ വ്യക്തത വരുത്തിയ ശേഷം തുടർ നടപടിയാകാം എന്ന നിലപാടിലാണ് police. Thirunavaya F C I ഗോഡൌണിലെ കയറ്റിറക്ക് തൊഴിലാളിയായിരുന്നു സജീഷ്. Editor live, Thirunavaya.
എന്താ അൻവർക്ക?
അതല്ല, ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.